ഓരോ വണ്ടിയുമേ 50,000 രൂപ ക്യാഷ് ബാക്ക്.
ക്യാഷ് ബാക്ക് കൊടുക്കാം.
ഇതിന് നിങ്ങൾക്ക് ഈ വണ്ടി എടുത്ത് 50 റുപ്യ തരാം, ആ വണ്ടി എടുത്ത് 50 റുപ്യ തരാം, അതിന്റെ അപ്പുറത്തുള്ള വണ്ടിക്കൊക്കെ 50,000 രൂപ നിങ്ങൾക്ക് തരാം.
ആ ആ ക്യാഷ് ബാക്ക് കിട്ടും.
അത്രയും ഇതിലുള്ള വാഹനങ്ങളാണ്. ഒരൊറ്റ വണ്ടിയും കമ്പനി സർവീസ് അല്ലാത്തതില്ല.
ആ
ഒറ്റ വണ്ടിയും മേജർ റീപ്ലേസോ ആക്സിഡന്റോ ഫ്ലഡോ ഒന്നുമില്ല. ഇന്ന് മാർക്കറ്റിൽ 8.5 ലക്ഷം 8.75 ലക്ഷം രൂപ ചോദിക്കുന്നത് 6,90,000 രൂപക്ക് ഫൈനൽ കൊടുക്കാം.
ആ ആ 6.90 കൊടുക്കാം.
8 ലക്ഷം വരെ ലോണും ചെയ്ത് കൊടുക്കാം.
8 ലക്ഷം ലോണോ?
ലോൺ ചെയ്ത് കൊടുക്കാം. ഒരുപാട് വാഹനങ്ങൾ ക്യാഷ് ബാക്കുള്ള വാഹനങ്ങളുണ്ട്, ഫുൾ ഓണുള്ള വാഹനം ഒരുപാടുണ്ട്.
ആ
ഇനി ഡസ്റ്ററുകൾ നമ്മളടുത്ത് അടുത്ത പാർട്ടിൽ കാണിക്കാനുള്ള ഡസ്റ്ററുകളാണ്.
മൂന്നാമത്തെ എപ്പിസോഡ് അല്ലേ?
എപ്പിസോഡിൽ ഇഷ്ടം പോലെ XV ടൈപ്പ് സിറ്റി സൺറൂഫ് ഉള്ള രണ്ട് വാഹനം, അതും IV tech അല്ല, ID tech ആണ്, ഡീസലാണ്.
വണ്ടികളുണ്ട്. ആ ആ ആ ഓക്കെ.
24 kilometre confirm mileage.
രണ്ട് ഓണർഷിപ്പോ? ആ ആ
രണ്ടും honda സിറ്റിയാണ്. ഇത് 2015 ഏറ്റവും ടോപ്പ് എൻഡ് VX, അത് 17 ഏറ്റവും ടോപ്പ് എൻഡ് ZX.
ആ
ഇത് നമുക്ക് 4,90,000 രൂപ കൊടുക്കാം.
ആ ആ ആ 4.75 വന്നാ പിന്നെ പിന്നെ കുറച്ച് കൊടുക്കൂലേ?
അതിൽ റേറ്റ് വീണ്ടും കുറച്ചിട്ട് 4.75-ന് കൊടുക്കാം. 4.75 ആ മാക്സിമം റേറ്റ് കുറച്ചിട്ട് നമുക്ക് വണ്ടി കൊടുക്കാൻ പറ്റും കേട്ടോ. അത് ഫുള്ള് ലോൺ ചെയ്ത് കൊടുക്കും, ഒരു രൂപ കൊടുക്കണം.
കൊടുക്കുക, ഓർമ്മ കൊടുക്കും വേണ്ട. അത് ഓട്ടോമാറ്റിക് പെട്രോൾ വണ്ടി.
ഓട്ടോമാറ്റിക് ആണ്, പക്ക കേരള വാഹനമാണ്, ഫുള്ള് ലോൺ ചെയ്ത് കൊടുക്കാം.
ആ
ഈ ഒരു വാഹനം നിങ്ങൾക്ക് 4,20,000 രൂപ കൊടുക്കാൻ പറ്റും.
4.5 പിന്നെ എക്കോസ്പോർട്ട് കൊടുക്കാം.
4.20-ന് കൊടുക്കാൻ പറ്റും. 3.5 ലക്ഷം വരെ ലോൺ ചെയ്ത് കൊടുക്കാം. ആൻഡ്രോയിഡ് സ്റ്റീരിയോ, റിവേഴ്സ് ക്യാം കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്.
അപ്പോ നമ്മളങ്ങനെ വീണ്ടും വീണ്ടും വണ്ടൂരുള്ള RB മോട്ടോഴ്സിൽ വീണ്ടും എത്തിയിട്ടുണ്ട്. കഴിഞ്ഞൊരു വീഡിയോ അതിന്റെ സെക്കൻഡ് പാർട്ടാണ്. സെക്കൻഡ് പാർട്ടിൽ ഏകദേശം ഒരു 10-20ഓളം വണ്ടികളാട്ടോ. മേജർ ആക്സിഡന്റും ഫ്ലഡിനൊക്കെ ഫുൾ നല്ല അടിപൊളി ഷോറൂമാണ്. നമ്മളെ കൂടുതൽ സെമീർ നമ്മളെ വീഡിയോ സുഖല്ലേ?
സുഖമായിട്ട് ഉഷാറായിട്ട് പോകും.
ഉഷാറല്ലേ? അത് നമ്മളെ Location മാത്രം പരിപാടി പറഞ്ഞാണ്.
അപ്പോൾ നമുക്ക് മലപ്പുറം ജില്ലയിൽ വണ്ടൂരാണ് കറക്റ്റ് Location.
ആ
അതായത് ഊട്ടി തൃശ്ശൂർ റൂട്ടിൽ വണ്ടൂരിൽ നിന്ന് 2 കിലോമീറ്റർ പെരിന്തൽമണ്ണ റൂട്ടിൽ പോരുമ്പോൾ പുളിയക്കോട് എന്ന ലൊക്കേഷനിലാണ് നമുക്ക് വണ്ടിയുള്ളത്. ഒരുവിധം വണ്ടികളൊക്കെ നമ്മുടെ കയ്യിൽ സ്റ്റോക്ക് ഉണ്ട്.
എല്ലാം കൊള്ളുണ്ട്
ഇനിയിപ്പോൾ നിങ്ങൾക്ക് വണ്ടികൾ വേറെ താല്പര്യം ഉണ്ടെങ്കിൽ നമുക്ക് അറേഞ്ച് ചെയ്യാനും പറ്റും.
പറ്റും.
ഏത് വണ്ടിന് ഇനിയിപ്പോൾ ലോ കിലോമീറ്ററിലൊക്കെ ഇന്നോവ ക്രിസ്റ്റ വെറും 64,000 കിലോമീറ്റർ ഓടിയ വാഹനം, ഓഫർ പ്രൈസ്, ഹിസ്റ്ററി ഉള്ള ഈ വണ്ടിയുടെയൊക്കെ ഹിസ്റ്ററി നമ്മൾ ഈ കിലോമീറ്റർ കുറഞ്ഞ വണ്ടികളൊക്കെ ഉണ്ടല്ലോ, അത് നമ്മൾ ഹിസ്റ്ററി എടുക്കും.
ആ ഐസ്റ്ററുണ്ട്. ആ ആ അതെ അതെ
അത് നമ്മൾ ഹിസ്റ്ററി എടുത്തിട്ട് അല്ലാത്ത വണ്ടിയുടെ ഹിസ്റ്ററി ഉണ്ടാവും, ചില വണ്ടികൾക്ക് ഹിസ്റ്ററി എടുത്ത് വെക്കാത്തുണ്ടാവും. അത് നമുക്ക് ഈ ഹിസ്റ്ററിയൊക്കെ നമുക്ക് കസ്റ്റമർക്ക് ഡയറക്റ്റ് അയച്ചു കൊടുക്കാം.
എന്തായാലും കൊടുക്കാം. അതെ പുറത്ത് വണ്ടാണെങ്കിൽ ഇസ്റ്റർ ഉണ്ടല്ലേ?
എല്ലാ വണ്ടിക്കും ഹിസ്റ്ററി ഉണ്ടാവും. അപ്പോൾ നമുക്ക് 57,000 കിലോമീറ്റർ ഓടിയ 20 മോഡല്, 19 ഓട്ടോമാറ്റിക് 64,000 കിലോമീറ്റർ ഓടിയ
ആ വലിയ ഓട്ടോമാറ്റിക് ഉണ്ട്. ആ ക്രിസ്റ്റ ഫുൾ ഓൺ കൊടുക്കാം.
ഫുൾ ലോൺ കൊടുക്കാം.
കൊടുക്കല്ലേ? പ്രൊഫൈൽ ഉഷാറാണല്ലേ?
അത് വേണം, പ്രൊഫൈൽ ബാങ്കിങ് ഒക്കെ ഉണ്ടെങ്കിലാണ് ഫുൾ ലോൺ കയറാൻ പറ്റുക. അപ്പോൾ നല്ല വാഹനങ്ങൾ നിങ്ങൾ തപ്പി നടക്കുന്നുണ്ടെങ്കിൽ ഒരുപാട് ഇന്നോവകളും ക്രിസ്റ്റകളും സാധാരണ ഫുൾ ലോൺ കയറുന്ന വണ്ടികൾ ഇന്നോവക്കും ക്രിസ്റ്റക്കൊക്കെ ഫുൾ ലോൺ കുറച്ച് വണ്ടികൾക്ക് കയറുള്ളൂ.
ചെറുവണ്ടികളൊക്കെ ഉണ്ട്. അതെ,
മറ്റുള്ള വാഹനങ്ങൾ സഡാൻ ടൈപ്പ് വാഹനങ്ങൾ, ഹാഷ് ബാക്കുള്ള വാഹനങ്ങൾ, അതൊക്കെ ഫുൾ ലോണുള്ള ഒരുപാട് വാഹനങ്ങൾ നമ്മളടുത്ത് സ്റ്റോക്ക് ഉണ്ട്.
ഏത് വണ്ടിക്ക് വിളിച്ചാലും നമ്മൾ സെറ്റായി കൊടുക്കും.
സിബിൽ ഓക്കെ ആവണം, ബാങ്കിങ് ഉണ്ടാവണം, ഫുള്ള് ലോൺ ചെയ്യാം. ഇനി ഫുൾ ലോൺ ചെയ്യാൻ പറ്റാത്ത കസ്റ്റമറാണ്, സിബിലും കുറവുണ്ട് ബാങ്കിങ് കുറവുണ്ടെങ്കിൽ നമുക്ക് 80% ലോൺ പാസ്സാക്കി കൊടുക്കാം, അങ്ങനെ കൊടുക്കാം.
കൊടുക്കാം, അങ്ങനെ കൊടുക്കാം. എങ്ങനെ നമ്മൾ ചെയ്ത് നിങ്ങൾ വന്നു കഴിഞ്ഞാൽ മാത്രം മതില്ലേ?
ഇനി എക്സ്ചേഞ്ച് ചെയ്യാനുണ്ടാവുന്ന കസ്റ്റമർ ചെറിയ വണ്ടികളൊക്കെ അൾട്ടോ, അതുപോലെ തന്നെ സെന്ന്, maruthi അങ്ങനത്തെ ഒക്കെ വണ്ടി എക്സ്ചേഞ്ച് ചെയ്തിട്ട് ആ ഒരു ഡൗൺ പേയ്മെന്റ് ആക്കി വെച്ചിട്ട് ബാക്കി എമൗണ്ട് ലോൺ ഇട്ടിട്ട് വണ്ടി കൊടുക്കാൻ പറ്റും.
ആ ആ ആ ഓലെ വണ്ടി മാറ്റേണ്ടി നല്ല വണ്ടി എടുക്കാൻ അങ്ങനെ പറ്റും.
അങ്ങനെ പറ്റും.
ഇവിടെ വന്നു കഴിഞ്ഞാൽ ആരും മടങ്ങി പോവില്ല.
അതെ
തെറ്റി പോകേണ്ട പ്രശ്നം അതവര് വിലന്റെ ഇതിലും മുടങ്ങൂല.
അതെ അതെ.
നമ്മൾ മാക്സിമം കൊടുക്കും, അതാ പറഞ്ഞല്ലേ.
അതായത് കസ്റ്റമറുടെ വണ്ടികളുണ്ടല്ലോ, അതിന് ചിലപ്പോൾ നമുക്ക് പാർക്ക് ആൻഡ് സൈഡിൽ പറ്റലുണ്ടാവില്ല.
ആ
കാരണം അവർ പാർക്ക് ആൻഡ് സൈഡിൽ കൊടുത്ത് വെച്ച വണ്ടികളാകുമ്പോൾ നമുക്ക് നമ്മൾ വാങ്ങിയിട്ട വണ്ടിയിലൊക്കെ നമുക്ക് പാർക്ക് ആൻഡ് സൈഡിലെ വണ്ടികളല്ലാത്ത വണ്ടികൾക്കൊക്കെ എക്സ്ചേഞ്ച് ചെയ്യാനുള്ള അവസരം നമ്മൾ തരും ചെയ്യും തീർച്ചയായിട്ടും.
ആ ഓക്കെ. ആ അവർ ഇറക്കൂല. ആ കൊടുക്കും ചെയ്യാലോ അല്ലേ? അപ്പൊ ഒക്കെ വീഡിയോ കണ്ടല്ലോ.
ഓക്കെ.
അപ്പൊ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനെ കാണാൻ ശ്രമിക്കുമ്പോൾ ചാനലിലേക്ക് കടഞ്ഞ് മറക്കാ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഫേസ്ബുക്കിലാണ് ഈ പേജ് പോകാൻ മറക്കാം. വേറെ വീഡിയോയിലേക്ക് പോകാം. സമീർ ഭായി, അപ്പൊ നമ്മളെ സെക്കൻഡ് പാർട്ടിൽ ആദ്യത്തോടെ അടിപൊളി പോളം തന്നെ ആയിക്കോട്ടല്ലേ?
വോൾസ്വാഗന്റെ പോളോ ഹൈലൈൻ പ്ലസ്സിൽ ലിമിറ്റഡ് എഡിഷൻ വരുന്ന 19 ലാസ്റ്റ് ഡിസംബർ വാഹനം.
പറക്കും. ആ
അതായത് ഡീസൽ എഞ്ചിനിൽ ഇതിന്റെ അവസാന വാഹനം.
ആ വാനം.
2020-ല് വണ്ടി ഡീസൽ എഞ്ചിനിൽ 19 ലാസ്റ്റ് വരുന്ന ഡിസംബർ വാഹനം.
ആ ആ ഓക്കെ. ഐലൈന ഫുൾ ഓപ്ഷൻ വണ്ടില്ലേ?
ഹൈലൈൻ പ്ലസ്, അതിന്റെ പുറമെ ലിമിറ്റഡ് എഡിഷൻ വരുന്ന with company service, single ownership.
ആ ഇസറിലാണ്ടാണ്.
ഈ 2025 12 25 ലാസ്റ്റ് വരെ സർവീസും ഷോറൂമിൽ നിന്ന് പോയിട്ടുണ്ട്.
ആ ആ ആ
ഷോറൂമിൽ നിന്ന് സർവീസ് കഴിഞ്ഞിട്ട് വെറും ഒരു 500 കിലോമീറ്ററിന് താഴെ വണ്ടി ഓടിയിട്ടുള്ളൂ.
ആ ആ കൂടിയിട്ടുള്ളൂ.
ബാറ്ററി വരെ കമ്പനിയിൽ നിന്നാണ് മാറിയിട്ടുള്ളത്.
മാറി. ആ
ആ ടയർ ഭാഗങ്ങൾ നോക്കുകയാണെങ്കിൽ 4 ടയർ ഒരു 90% ടയറും ഉണ്ട്.
ആ
മേജർ ആക്സിഡന്റ്, ഫ്ലഡ് കാര്യങ്ങളൊന്നും വണ്ടിയിലില്ല.
ആ
സർവീസ് ഷോറൂമിൽ നിന്ന് മാത്രമേ ചെയ്തിട്ടുള്ളൂ, ശരിയുള്ളൂ.
ഇസ്റ്ററുള്ളൂ.
അതും ഹൈലൈൻ പ്ലസ്, ബാക്കിൽ റിയർ AC വരും.
ആ
അതുപോലെ തന്നെ അലോയ് വീൽ സൈസ് വ്യത്യാസം വരും.
ആ
അതിന്റെ പുറമെ ലിമിറ്റഡ് എഡിഷൻ വരുന്ന വാഹനം.
ആ എന്നാ ചോദിക്കണ റേറ്റ് എന്ന് പറഞ്ഞാലേ
അതെ, ഇത് ഓഫർ റേറ്റ്.
ഓഫറെല്ലാം കൊടുക്കാം.
2019 ലാസ്റ്റ് വരുന്ന പോളോ ഹൈലൈൻ പ്ലസ് ഡീസൽ വരുന്ന വണ്ടിക്ക് ഇന്ന് മാർക്കറ്റിൽ 8.5 ലക്ഷം 8.75 ലക്ഷം രൂപ ചോദിക്കുന്നത്.
ആ ആ ആ ആ
6,90,000 രൂപക്ക് ഫൈനൽ കൊടുക്കാം.
6.90 കൊടുക്കാം.
ആ 8 ലക്ഷം വരെ ലോണും ചെയ്ത് കൊടുക്കാം.
ആ 8 ലക്ഷം ലോണോ?
ലോൺ ചെയ്ത് കൊടുക്കാം.
6.90 വെച്ച വണ്ടിക്ക് 8 ലക്ഷം ലോണ്.
അതെ.
ഏകദേശം ഒരു 1.5-2 ലക്ഷം പോലെ ക്യാഷ് ബാക്ക് വേറെ കൊടുക്കാം.
ആ ക്യാഷ് ബാക്ക്, സിംഗിൾ ഓണർഷിപ്പ് ആണ്, ഫുൾ കമ്പനി സർവീസ് ആണ്.
ആ ആ
ഒരു മേജർ ആക്സിഡന്റും ഫ്ലഡും റീപ്ലേസും വണ്ടിയിലില്ല.
ആ ഗ്യാരണ്ടി.
ഹിസ്റ്ററിയൊക്കെ നിങ്ങൾ നോക്കിയിട്ട് പോന്നാൽ മതി.
ആ രണ്ടൊക്കെ നമ്പർ ഉള്ളൂ അല്ലേ?
ആ KL 58 AC 57.
ആ അതാണ്.
ആ ഡീസലിന് 20 കിലോമീറ്ററിനടുത്ത് മൈലേജ് കിട്ടും, എന്തായാലും കിട്ടും.
അയ്യവ, ഇത് ഡീസലൊക്കെ മൈലേജ് എന്നാലും എന്തായാലും കിട്ടും. അടുത്ത വണ്ടി honda ജാസിലെ
ഹോണ്ടയുടെ CVT ഓട്ടോമാറ്റിക്കിൽ, ആ ഓട്ടോമാറ്റിക് ആണ്.
ഓട്ടോമാറ്റിക് ആണ്. ആ
അതും ലോ പ്രൈസിന് 5 ലക്ഷത്തിന് താഴെയുള്ള ഓട്ടോമാറ്റിക് തപ്പി നടക്കുന്നവർക്ക് CVT gear ബോക്സിൽ വരുന്ന 15 ലാസ്റ്റ് സെക്കൻഡ് ഓണർഷിപ്പ് വാഹനം.
ആ ആ ആ
അതായത് ഫസ്റ്റ് ഓണർ ആയിരുന്നു, നമ്മളെ പേരിലോട്ട് മാറ്റാൻ കൊടുത്തു, മാറിയിട്ടുണ്ട്.
ആ
അതും കമ്പനി ഹിസ്റ്ററി പോയിട്ടുണ്ട് കേട്ടോ.
ഇസ്റ്ററുള്ള വണ്ടിയാണല്ലേ?
15 ലാസ്റ്റ് മോഡൽ വരുന്ന ഓട്ടോമാറ്റിക് വി ഓപ്ഷൻ, അലോയ് വീല്, 4 പുത്തൻ ടയർ, അതും വണ്ടി നല്ല ക്വാളിറ്റി ഉള്ള വാഹനം കേട്ടോ.
ആ, എടുക്കുന്നൊക്കെ ഒരു പണി എടുക്കണ്ടല്ലേ?
മെക്കാനിക്ക് കാര്യങ്ങളൊന്നും ചിന്തിക്കാനില്ല. ടയർ കണ്ടീഷനൊക്കെ ഓക്കെയാണ്.
എന്നാ റീപ്ലേസുകൾ എന്തെയുണ്ടോ?
ഉൾഭാഗം ഒരു മേജർ ആക്സിഡന്റോ റീപ്ലേസോ കാര്യങ്ങളൊന്നുമില്ല.
ഒരു പരിപാടിയില്ല.
Dual air bag, ABS, alloy wheel, back wiper.
ആ ആ
V option ആകുമ്പോൾ അത്യാവശ്യം എല്ലാ ഫീച്ചേഴ്സും വരും.
വരുന്നുണ്ട്.
റിവേഴ്സ് ക്യാമറ അടക്കം കമ്പനി വരുന്ന, ക്ലൈമറ്റ് കൺട്രോൾ AC വരും.
ആ,
അതുപോലെ തന്നെ ഓട്ടോമാറ്റിക്കലി പെഡൽ ഷിഫ്റ്റിംഗ് അടക്കം വരും.
വരുന്നുണ്ടല്ലേ? ആ ആ
പെഡൽ ഷിഫ്റ്റിംഗ് വരും. പെഡൽ ഷിഫ്റ്റിംഗ് പറഞ്ഞാൽ നമുക്ക് ഗിയർ ഷിഫ്റ്റിംഗ് ഒക്കെ നമ്മൾ സ്റ്റിയറിംഗുമ്പോൾ തന്നെ ചെയ്യാൻ പറ്റും.
ആ പറ്റൂലേ?
ആ ഒരു സെറ്റപ്പ് ഒക്കെ അടക്കം വരുന്ന വാഹനമാണ്.
ആ ആ ആ
ഇത് നമുക്ക് 4,90,000 രൂപ കൊടുക്കാം.
ആ ആ നാലേമുക്കാലേ വന്നാ പിന്നെ പിന്നെ കുറച്ച് കൊടുക്കൂലേ?
അതിൽ റേറ്റ് വീണ്ടും കുറച്ചിട്ട് 4.75-ന് കൊടുക്കാം. 4.75. മാക്സിമം റേറ്റ് കുറച്ചിട്ട് നമുക്ക് വണ്ടി കൊടുക്കാൻ പറ്റും കേട്ടോ. അത് ഫുള്ള് ലോൺ ചെയ്ത് കൊടുക്കാം.
കൊടുക്കുക, ഓർമ്മ കൊടുക്കും വേണ്ട. അത് ഓട്ടോമാറ്റിക് പെട്രോൾ വണ്ടി.
ഒരു രൂപ കൊടുക്കണം. ഓട്ടോമാറ്റിക് ആണ്, പക്ക കേരള വാഹനമാണ്.
ആ, ഫുൾ ഓണല്ലേ?
ഫുള്ള് ലോൺ ചെയ്ത് കൊടുക്കാം.
ഇത് പെട്രോളാ മാത്രം മൈലേജ് കിട്ടുമ്പോ?
മൈലേജ് ഒരു 15 കിലോമീറ്റർ. കമ്പനി മൈലേജ് പറയുന്നത് 17.5 ആ റേഞ്ചിലൊക്കെ ഉണ്ട്.
ആ,
15 കിലോമീറ്ററിന്റെ ലെവലിൽ മൈലേജ്, ഓട്ടോമാറ്റിക് മൈലേജ്.
എന്നാലും ഓട്ടോമാറ്റിക് മൈലേജ് കിട്ടും. എന്നാ അതേമാതിരി ബ്രസ് ആണല്ലോ XUV.
Brezza, അതും റേഞ്ച് റോവറിന്റെ ഗ്രില്ലും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്.
ആ
അതും സെക്കൻഡ് ഓണർഷിപ്പ് ആണ്.
ആ ആ ആ
ZDI വരുന്ന വാഹനമാണ്. 17 രജിസ്റ്റർ വരുന്ന, 16 മാനുഫാക്ചർ വരുന്ന, ഒരു റീപ്ലേസും ഇല്ലാത്ത സെക്കൻഡ് ഓണർ വാഹനം.
ആ
ഇൻഷുറൻസ് പുതിയതാണ്. ടയർ കണ്ടീഷൻ ഒരു 80% ടയറും ഉണ്ട്.
ആ,
നിങ്ങൾക്ക് ഈ ഒരു വാഹനം നിങ്ങൾക്ക് ഓഫർ റേറ്റിന് 6,45,000 രൂപ കൊടുക്കാം.
ഇത് ഓഫറല്ലാണ്. ആ
6.45-ന് ZDI വരുന്ന ബ്രസ, അതും റീപ്ലേസ് ഇല്ലാത്ത വാഹനം.
ആ
ഹിസ്റ്ററി നിങ്ങൾ ചെക്ക് ചെയ്തിട്ട് പോന്നോളൂ.
ആ അതെ.
2017 രജിസ്റ്റർ വരുന്ന ഈ ഒരു വാഹനം നിങ്ങൾക്ക് ZDI ആണ്. അത് അലോയ് വീൽ വരും, ബാക്ക് വൈപ്പർ വരും, dual air bag, ABS, steering control, അതുപോലെ തന്നെ ടച്ച് സ്ക്രീൻ, അടിപൊളി ടച്ച് സ്ക്രീൻ കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്.
ആ ആ ആ ആ
വേറെ റീപ്ലേസ് കാര്യങ്ങളൊന്നും വണ്ടിയിലില്ല. മേജർ ആയിട്ടുള്ള റീപ്ലേസ് കാര്യങ്ങളൊന്നുമില്ല.
ഒരു പരിപാടിയില്ല.
നല്ല അടിപൊളി ടച്ച് സ്ക്രീനും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്.
ആ,
ഡീസൽ, ഫുൾ സർവീസ് കമ്പനിയിൽ പോയിട്ടുള്ള വാഹനം, അത് ഹിസ്റ്ററിയുള്ള വാഹനം.
ഇസ്റ്ററിലെ വണ്ടില്ലേ? ഓക്കെ. ഇന്ന് എത്ര വണ്ടി നമ്മൾ ചോദിക്കണ?
6,45,000 രൂപ.
കൊടുക്ക. ഫുള്ളാ കയറുവോ?
ഫുള്ള് ലോണും ചെയ്ത് കൊടുക്കാം.
ഏത് ഫുള്ളാണോ?
ഒരു രൂപ മുടക്കില്ലാതെ ഫുൾ ലോൺ ചെയ്ത് കൊടുക്കാം.
ഓ, എക്സ്യുകളും ചെറുവണ്ടികളും ഹാഷ് ബാക്ക് എല്ലാം ഫുള്ളാണല്ലേ?
ഫുള്ള് ലോൺ ചെയ്ത് കൊടുക്കാം.
ആളുകൾ വന്നാൽ എല്ലാം ഫുള്ളാണ് കൊടുക്കുക അല്ല?
അതെ അതെ അതെ.
നല്ല വണ്ടി കൊടുക്കല്ലേ?
ഇതൊക്കെ കമ്പനി ഹിസ്റ്ററിയുള്ള വാഹനമാണ്. 4433 നമ്പറും ഉണ്ട്.
ആ, അതെ അതെ അതെ.
നമ്പർ ഫാൻസി നമ്പറാണ്. സെക്കൻഡ് ഓണർഷിപ്പാണ്.
ആ
ഫസ്റ്റ് ക്ലാസ് ഇൻഷുറൻസ് പുതിയത് എടുത്തിട്ടുണ്ട്.
ആ കൊടുക്കാല്ലേ?
ഫുള്ള് ലോൺ ചെയ്ത് കൊടുക്കും. അതെ. ഇനി ബാങ്കിങ് ഒക്കെ ഉള്ള കസ്റ്റമർ ആണെങ്കിൽ 10-ഓ 50 രൂപ ക്യാഷ് ബാക്കും കൊടുക്കും, വേറെയും കിട്ടും.
അത് വേറെ കിട്ടും. ആ, അടുത്ത വണ്ടി എക്കോ സ്പോർട്ടില്ലേ?
അതെ, അതും titanium plus 2013 model titanium plus button start ഒക്കെ വരുന്ന എക്കോ സ്പോർട്ടാണ്.
ആ ആ ആ ആ
Full option, alloy wheel, air bag, ABS, back wiper, defogger, button start, keyless entry, അതുപോലെ തന്നെ ആൻഡ്രോയിഡ് സ്റ്റീരിയോ, നല്ല അടിപൊളി ലെതർ സീറ്റ്, ഫ്രണ്ട് രണ്ട് പുത്തൻ ടയറാണ്, ബാക്ക് ടയർ ഒരു ഹാഫ് കണ്ടീഷന്റെ മുകളിലുണ്ട്.
ആ ആ ആ ആ
ഈ ഒരു വാഹനം നിങ്ങൾക്ക് 4,20,000 രൂപ കൊടുക്കാൻ പറ്റും.
4.5 പിന്നെ എക്കോസ്പോർട്ട് കൊടുക്കാം.
4.20-ന് കൊടുക്കാൻ പറ്റും. 3.5 ലക്ഷം വരെ ലോൺ ചെയ്ത് കൊടുക്കാം. ആൻഡ്രോയിഡ് സ്റ്റീരിയോ, റിവേഴ്സ് ക്യാം കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്.
ആ
ഹൈറ്റ് അഡ്ജസ്റ്റ് സീറ്റ്, ബാക്കിൽ reverse cam sensor, 4 door power window, back wiper അടക്കം വരുന്ന നല്ല അടിപൊളി സീറ്റ് കവർ ഉണ്ട്.
ആ
ഫ്ലോർ മാറ്റും കാര്യങ്ങളൊക്കെ പക്കാ നീറ്റ് ആൻഡ് ക്വാളിറ്റിയാണ്.
ആ
ഇന്റീരിയറും കാര്യങ്ങളൊക്കെ ഓക്കെയാണ്.
എല്ലാം കൂടെ ഉഷാറല്ലേ?
4,20,000 രൂപ കൊടുക്കാം. 3,50,000 വരെ ലോൺ ചെയ്ത് കൊടുക്കാം.
ഞാൻ കയറും.
3 ലക്ഷം.
ആ 3.5 ലക്ഷം ലോൺ കയറും. എന്നാലും 10-60,000 മുടക്കിലിറക്കാം അല്ലേ?
അതെ അതെ. ഇനി 2 ലക്ഷം 20 കിലോമീറ്റർ മൈലേജ് കിട്ടും.
ഡീസൽ എത്ര മൈലേജ് കിട്ടും? എന്തായാലും കിട്ടും.
ആ ഫുൾ ഓപ്ഷൻ വണ്ടിയാണ്.
ആ ആ
അതും ഫുള്ള് ഓപ്ഷൻ വരുന്ന ഗ്രേ കളർ വരുന്ന ഒറിജിനൽ കേരള വാഹനം, തേർഡ് ഓണർഷിപ്പാണ്.
ഇല്ലല്ലോ. അതേപോലെ റിറ്റ്സ്.
റിറ്റ്സ് 2013 ലാസ്റ്റ് വാഹനം, 13 ലാസ്റ്റ് വാഹനം.
ആ 13 ലാസ്റ്റ്. ആ
നമുക്ക് ഈ ഒരു വാഹനം 3 ലക്ഷം രൂപ കൊടുക്കാം. 2.99-ന് കൊടുക്കാം.
കൊടുക്കാം.
ആ അപ്പൊ 2.99-ന് കൊടുക്കാം.
ആ പിന്നെ കുറച്ചു.
മൂന്നേകാലാണ് അവിടെ ചോദിക്കുന്നത്.
ആ
അതും റീപ്ലേസ് കാര്യങ്ങളൊന്നും ഇല്ല, മേജർ ആക്സിഡന്റ് റീപ്ലേസ് കാര്യങ്ങളൊന്നും ഇല്ല. 1.20 വണ്ടി ഓടിയിട്ടുണ്ട്. ഇതാണ് ഡീസൽ എഞ്ചിന്.
ആ BDI വണ്ടിയില്ലേ?
അലവിലും കാര്യങ്ങളൊക്കെ, അലവിലില്ല, സീറ്റ് കവറും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്.
ആ
VDI ആണ്. 4 ഡോർ പവർ വിൻഡോ വരും.
ആ ടയർ കാര്യങ്ങളൊക്കെ ആവറേജ് ഉണ്ട്.
അടിപൊളി സീറ്റ് കവർ വരുന്നുണ്ട്. സെൻട്രൽ ലോക്ക് ഉണ്ട്, റിമോട്ട് ഉണ്ട്.
ആ
അത്യാവശ്യം കുഴപ്പമില്ലാത്ത ക്വാളിറ്റി വണ്ടി ഉണ്ട്. അതായത് 13 ലാസ്റ്റ് മോഡൽ വാഹനം, 3 ലക്ഷം രൂപയാണ്.
ആ
VDI ആണ് ഓപ്ഷന്.
ആ
1 ലക്ഷം റീപ്ലേസ് ഒന്നുമില്ല കേട്ടോ, ഒന്നുമില്ല.
റീപ്ലേസ് മേജർ ആക്സിഡന്റ് ഒന്നുമില്ല.
അതെ,
എത്ര? 2,99,000 റുപ്യക്ക്.
2.99-ന് കൊടുക്കുക.
ലോൺ എത്ര കയറും?
ഒരു 2.5 ലക്ഷം രൂപ ലോൺ ചെയ്തു കൊടുക്കും.
ലോൺ കയറും.
ആ വണ്ടി ഇറക്കി.
വെറും 10-40 റുപ്യ മുടക്കില് വണ്ടി ഇറക്കാലോ അല്ലേ?
അതെ,
അതേമാതിരി അടിപൊളി സിയാസിലെ, അതും coffee colour.
സിയാസ് Coffee brown colour, അതും 2015 16 ലാസ്റ്റ് മോഡൽ, 16 ലാസ്റ്റ് മോഡൽ ഹൈബ്രിഡിൽ വരുന്ന വാഹനം, ഹൈബ്രിഡാണ്.
ആ 16 ലാസ്റ്റ് വണ്ടി, ഹൈബ്രിഡ് ആണ്. ആ
അതും 24 കിലോമീറ്ററൊക്കെയാണ് കമ്പനി മൈലേജ് പറയുന്നത്.
ആ
അത് ഏകദേശം ഒരു 10-20 കിലോമീറ്ററിന് മുകളിൽ 22 23 കിലോമീറ്റർ മൈലേജ് ധൈര്യമായിട്ട് കിട്ടും.
എന്താ കിട്ടുക?
ആ ലോങ് ഡ്രൈവിലൊക്കെ പോകുകയാണെങ്കിൽ 25 കൺഫേം ആയിട്ട് കിട്ടും.
ധൈര്യമായിട്ട് ആ കിട്ടൂല.
ഹൈബ്രിഡ് വരുന്ന VDI ഓപ്ഷനിൽ വരുന്ന VDI plus വരുന്ന വാഹനം, സൺ അതായത് പ്രൊജക്ടർ ഹെഡ് ലാമ്പ് കാര്യങ്ങളൊക്കെ വരും.
ആ ആ ആ
അടിപൊളി സീറ്റ് കവർ വരുന്നുണ്ട്. ടയർ ഭാഗങ്ങളൊക്കെ ഒരു 90% ടയർ ഉണ്ട്.
ആ ടയറുണ്ട്.
ഇൻഷുറൻസ് കാര്യങ്ങളൊക്കെ ഓക്കെയാണ്.
ആ ആ
നിങ്ങൾക്ക് ഈ ഒരു വാഹനം നമുക്ക് 5,90,000 രൂപ കൊടുക്കാം.
5.90-ന്
5.90 വണ്ടി കൊടുക്കാം. 5.90 ലോൺ ചെയ്ത് കൊടുക്കാം.
ഫുള്ളോളം സിയാസ് കൊടുക്കാം.
ഫുൾ ലോൺ ചെയ്ത് കൊടുക്കാം.
ആ നല്ല അടിപൊളി വണ്ടിയില്ലേ?
അതെ അതെ.
ഇതിപ്പോ റീപ്ലേസ് കാര്യങ്ങള് മേജർ പരിപാടി അങ്ങനൊന്നും ഇല്ലല്ലോ.
ഇല്ല ഇല്ല, മേജർ ആക്സിഡന്റ് കാര്യങ്ങളൊന്നും വണ്ടിയിലില്ല.
ഒരു പരിപാടി ഇല്ല. ലോൺ ഫുൾ ലോൺ എല്ലാവർക്കും കൊടുക്കും വേണ്ട.
ഒരു രൂപ കൊടുക്കും വേണ്ട.
ആൾ കേരള ഡെലിവറി കൊടുക്കും.
1,25,000 കിലോമീറ്റർ ഓടി ചെയ്തിട്ട് കമ്പനി സർവീസും ഉണ്ട്, ഹിസ്റ്ററിയുള്ള വണ്ടിയാണ്.
ഇസ്റ്ററിലുണ്ടല്ലേ? അടുത്ത വണ്ടി honda സിറ്റികളിലെ.
honda സിറ്റി സൺറൂഫ് ഉള്ള രണ്ട് വാഹനം, അതും IV tech അല്ല, ID tech ആണ്, ഡീസലാണ്.
ആ ആ ആ ഓക്കെ.
24 kilometre confirm mileage.
രണ്ട് ഓണർഷിപ്പ്. ആ
ആ രണ്ടും honda സിറ്റിയാണ്.
ആ
ഇത് 2015-ലെ ഏറ്റവും ടോപ്പ് എൻഡ് VX, അത് 17-ലെ ഏറ്റവും ടോപ്പ് എൻഡ് ZX.
ആ ആ ആ ആ വ്യത്യാസം വരൂലേ?
ZX ആകുമ്പോൾ 10 എയർ ബാഗ് ഉണ്ടാവും, ഇതാവുമ്പോൾ 2 എയർ ബാഗ് ഉണ്ടാവും. ആ സൺറൂഫ് ഉണ്ട്, ലെതർ സീറ്റ് ഉണ്ട്, ടച്ച് സ്ക്രീൻ ഉണ്ട്.
ആ ആ ആ
എക്സ്ട്രാ അലോവിൽ അവർ കമ്പനി വീല് ഒഴിവാക്കിയിട്ട് പുതിയ എക്സ്ട്രാ അലോവിലൊക്കെ ചെയ്തിട്ടുണ്ട്.
ചെയ്തോണ്ട്.
ആ വേറെ ആക്സിഡന്റ്, മേജർ ആക്സിഡന്റോ റീപ്ലേസോ ഫ്ലഡോ കാര്യങ്ങളൊന്നുമില്ല.
ആ
2015 മോഡല്, സെക്കൻഡ് ഓണർഷിപ്പ് ആണ്.
15. ആ
ക്രൂസ് കൺട്രോൾ അടക്കം വരുന്ന വാഹനം. ഡീസൽ ആകുമ്പോൾ നിങ്ങൾക്ക് മൈലേജിന്റെ കാര്യത്തിൽ ഒരു ടെൻഷനും വേണ്ട.
പേടിയും പേടിക്കണ്ട, പെരും മൈലേജ് അല്ലേ?
അതെ, ഈ ഒരു വാഹനം 6,75,000 രൂപക്ക് വണ്ടി കൊടുക്കാൻ പറ്റും.
ഇത് കൊടുക്കാം, ഈ HONDA സിറ്റി കൊടുക്കാം.
HONDA സിറ്റി
നല്ല വണ്ടി അല്ലേ?
ഫുള്ള് ലോണും ചെയ്ത് കൊടുക്കാം.
ഇത് ഫുള്ളാണോ?
കസ്റ്റമർക്ക് ബാങ്കിങ്ങും ഇൻകം പ്രൂഫും കാര്യങ്ങളൊക്കെ ഉള്ള കസ്റ്റമർ ആണോ അവർക്ക് ഫുള്ള് ലോണും നമുക്ക് ചെയ്ത് കൊടുക്കാൻ പറ്റും.
കൊടുക്കാൻ പറ്റും. അടിപൊളി അലവിലൊക്കെ ചെയ്ത് HONDA സിറ്റി അല്ലേ?
ചെയ്തിട്ടുള്ള വണ്ടി. ഇതിന്റെ കളർ എല്ലാവരും ചോദിക്കുമ്പോൾ ബ്ലാക്ക് ആണ്. ബ്ലാക്ക് അല്ല കേട്ടോ, ഇത് ഡാർക്ക് ഗ്രേ ആണ്. അതായത് ഇതിന്റെ RCയിൽ വരുന്നുള്ള കളർ എന്താ ഗോൾഡൻ ബ്രൗൺ എന്ന് പറഞ്ഞാൽ ഗോൾഡൻ ബ്രൗൺ എന്നുള്ള ഒരു കളർ വേരിയന്റിൽ വരുന്ന വാഹനമാണ്.
പക്ഷെ ബ്ലാക്ക് മാറിയാണല്ലേ? അങ്ങനെ പറയണ്ടേ?
പക്കാ neat and quality showroom service history ഉള്ള വാഹനം. ഇത് അടുത്തതും ZX.
അതെ അതെ,
ഇതിപ്പോ പക്കാ കേരള വാഹനം കേട്ടോ, ഒറിജിനൽ കേരള രജിസ്ട്രേഷൻ ആണ് ഈ വാഹനങ്ങളൊക്കെ.
രണ്ടും കേരളാണ്. അതെ.
ഒറിജിനൽ കേരള വാഹനമാണ്. ഹിസ്റ്ററിയും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് എടുക്കാൻ പറ്റും. ഇതും ഒരു റീപ്ലേസോ ആക്സിഡന്റോ ഫ്ലഡോ ഒന്നുമില്ലാത്ത ZX, 10 air bag, button start, keyless entry, sunroof കാര്യങ്ങളൊക്കെ വരുന്ന വാഹനം. ഈ ഒരു വാഹനത്തിന് നമുക്കിന്ന് 8,90,000 രൂപ കൊടുക്കാൻ പറ്റും.
8.90 കൊടുക്കാം.
അതെ, 4 പുതിയ ടയർ, പുത്തൻ ഇൻഷുറൻസ്, സർവീസ് ബുക്ക് കാര്യങ്ങളൊക്കെ വരുന്നുണ്ട് കേട്ടോ.
എല്ലാം ഉണ്ട്.
അതെ, 1.40-ന്റെ അടുത്ത് ഓടിയിട്ടുണ്ട്.
ഇത് ഓടിക്കണ എത്ര തന്നെ
വിത്ത് കമ്പനി സർവീസ് ഉണ്ട്.
ഓടിക്കണ്ട്? ഇസ്റ്ററിലെ വണ്ടിയാണല്ലേ?
ഹിസ്റ്ററിയുള്ള വണ്ടി ZX ആണ്. ഏറ്റവും ടോപ്പ് എൻഡ്, സിംഗിൾ ഓണർഷിപ്പ് അല്ല സെക്കൻഡ് ഓണർഷിപ്പ്.
നിലവിലുള്ള അല്ലേ? അടിപൊളി.
ഈ ഒരു വാഹനം നമുക്ക് ഇന്ന് 8.90-ന് കൊടുക്കാൻ പറ്റും കേട്ടോ.
ലോൺ അങ്ങനെ ഫുള്ളാ കയറോ?
ഫുള്ള് ലോൺ ചെയ്ത് കൊടുക്കാം.
ഇത് ഫുള്ളാണോ?
എല്ലാ വണ്ടി ഈ രണ്ട് HONDA സിറ്റിയും ഫുൾ ലോൺ ചെയ്ത് കൊടുക്കാം.
രണ്ട് HONDA സിറ്റി ഫുൾ ലോണാണ്, ഒരു കൊടുക്കും വേണ്ട.
ഇനി അങ്ങോട്ടുള്ള വാഹനങ്ങൾ ഓരോ വണ്ടിയും 50,000 രൂപ ക്യാഷ് ബാക്ക്.
ക്യാഷ് ബാക്ക് കൊടുക്കാം.
ഇതിന് നിങ്ങൾക്ക് ഈ വണ്ടി എടുത്ത് 50 റുപ്യ തരാം, ആ വണ്ടി എടുത്ത് 50 റുപ്യ തരാം, അതിന്റെ അപ്പുറത്തുള്ള വണ്ടിക്കൊക്കെ 50,000 രൂപ നിങ്ങൾക്ക് തരും വണ്ടി.
ക്യാഷ് ബാക്ക് കിട്ടും.
അത്രയും ഇതിലുള്ള വാഹനങ്ങളാണ്. ഒരൊറ്റ വണ്ടിയും കമ്പനി സർവീസ് അല്ലാത്തതില്ല. ഒറ്റ വണ്ടിയും മേജർ റീപ്ലേസോ ആക്സിഡന്റോ ഫ്ലഡോ ഒന്നുമില്ല.
ഗ്യാരണ്ടി വണ്ടിയില്ലേ?
ഈ വണ്ടിയിലൊന്നും നിങ്ങൾ വണ്ടി നോക്കിക്കോളൂ. 2017 ലാസ്റ്റ് മോഡൽ ZXi plus വരുന്ന ഈ ഒരു സ്വിഫ്റ്റ് ഡിസയർ 5,75,000 രൂപ തരാം. അതും ZXi plus, അതായത് മിറർമ ഈ പ്രൊജക്ട് ഹെഡ് ലാമ്പ് അടക്കം വരുന്ന കമ്പനി വാഹനം കേട്ടോ.
5.75-ന്.
2017 ലാസ്റ്റ്, ഒരു റീപ്ലേസോ ക്ലെയിമോ ഒന്നുമില്ലാത്ത വാഹനം നിങ്ങൾക്ക് ഫുള്ള് ലോണും ചെയ്യാം. ഒരു 50,000 രൂപ ക്യാഷ് ബാക്കും തരാം.
ക്യാഷ് ബാക്കും തരും. അലവിലൊക്കെ ചെയ്ത വണ്ടിയില്ലേ?
ബട്ടൺ സ്റ്റാർട്ട് കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. റിവേഴ്സ് ഏറ്റവും top end ZXi plus, ZXi plus വരുന്ന വാഹനമാണ്. നിങ്ങൾക്ക് ഫുള്ള് ലോണും ചെയ്യാം, ക്യാഷ് ബാക്ക് 50 രൂപ തരാം.
അത് വേറെ കൊടുക്കല്ലേ?
അതെ, ഇതും അതേപോലെ തന്നെ 5.60-ന് വണ്ടി കൊടുക്കുക. 2015 17 ലാസ്റ്റ്, 18 രജിസ്റ്റർ ഉണ്ടോ, 17 ലാസ്റ്റ് മോഡല്.
17 ലാസ്റ്റ്.
ഇത് നമുക്ക് ഫുൾ ലോണും കിട്ടും, ക്യാഷ് ബാക്കും കിട്ടും.
ഇതൊക്കെ അങ്ങനെ തന്നെയാണല്ലേ?
ഒരു റീപ്ലേസും വണ്ടിയിലില്ല.
ഒക്കെ ഗ്യാരണ്ടി വണ്ടികള്
ഒരു റീപ്ലേസും ഇല്ല. കമ്പനി ഹിസ്റ്ററി ഉണ്ട്. 2017 ലാസ്റ്റ് ZXi എന്ന് പറഞ്ഞ ബട്ടൺ സ്റ്റാർട്ട്, അലോയ് വീല്, ബാക്ക് എല്ലാം വരുന്ന വാഹനം കേട്ടോ.
എല്ലാം വരുന്നുണ്ടല്ലേ?
അതെ, ഈ ഒരു വാഹനം നമുക്ക് 5,60,000 രൂപ കൊടുക്കാം. ഫുള്ള് ലോൺ ചെയ്ത് കൊടുക്കാം, ക്യാഷ് ബാക്ക് ചെയ്ത് കൊടുക്കാം.
5 ഫുൾ ഓണാണ്. ഫുൾ 50,000 രൂപ ക്യാഷ് ബാക്ക് കിട്ടും.
ഈ സിബിലും ബാങ്കിങ് ഒക്കെ വേണം. അത് നമുക്ക് കസ്റ്റമറുടെ പ്രൊഫൈലും കാര്യങ്ങളൊക്കെ നോക്കിയിട്ടാണ് ചെയ്യാൻ പറ്റുക, ചെയ്യാൻ പറ്റുക.
ചെക്ക് ചെയ്ത് നമുക്ക് ചെയ്ത് കൊടുക്കാം അല്ലേ? എല്ലാം കൂടി സാറേ ഫുൾ ഓൺ 50,000 രൂപ ക്യാഷ് ബാക്കിൽ സ്വിഫ്റ്റ് ഡിസയർ കൊടുക്കാം.
ക്യാഷ് ബാക്കിൽ. ഇനി അടുത്തത് VXI വരുന്ന വാഹനമാണ്.
ആ
2019 രജിസ്റ്റർ 18 മോഡല്, 27,000 കിലോമീറ്റർ, സെക്കൻഡ് ഓണർഷിപ്പിലോട്ട് മാറ്റിയിട്ടുണ്ട്.
ആ ആ ഓടിക്കുന്നുണ്ട്.
സെക്കൻഡ് ഓണർഷിപ്പിലോട്ട് മാറിയ വാഹനമാണ്.
ആ ആ
ഇത് നമുക്ക് 6 ലക്ഷം രൂപ കൊടുക്കാം. ഫുള്ള് ലോൺ ചെയ്ത് കൊടുക്കാം.
ഇത് ഫുൾ ഓണാ?
ക്യാഷ് ബാക്ക് ഒരു 10-25,000 രൂപന്റെ അടുത്ത്, 50,000-ത്തിന്റെ ഉള്ളിൽ 25,000-ത്തിന്റെ മുകളിലായിട്ട് ലോൺ ചെയ്ത് കൊടുക്കാം.
ക്യാഷ് ബാക്ക് കിട്ടും,
നമുക്ക് ക്യാഷ് ബാക്ക് ചെയ്ത് കൊടുക്കാം.
കൊടുക്കാം.
അതെ,
ഓക്കെ. ക്യാഷ് ബാക്ക് ആവശ്യക്കാർ മാത്രം എടുത്താൽ മതി അല്ലേ?
അതെ, അടിപൊളി ലെതർ സീറ്റ് കവർ ഉണ്ട്.
ആ ആ
ZXI അല്ല, VXI ആണ്. രണ്ട് ഡുവൽ എയർ ബാഗ് വരും, കമ്പനി സ്റ്റീരിയോ വരും, സ്റ്റിയറിംഗ് കൺട്രോൾ വരും.
ആ ആ ആ
അതുപോലെ തന്നെ ലെതർ സീറ്റ് ചെയ്തിട്ടുണ്ട്. ലോ കിലോമീറ്റർ വണ്ടിയാണ്.
ആ എല്ലാം കൊണ്ടും ഉഷാറല്ലേ?
ഹിസ്റ്ററി കാര്യങ്ങളൊക്കെ ഉള്ള വാഹനമാണ്. അതെ, എടുക്കുന്ന കസ്റ്റമർക്ക് തന്നെ ടെൻഷൻ ഇല്ലാതെ ഉപയോഗിക്കാം.
ആ അതെ, അതാ ഗ്യാരണ്ടി പറഞ്ഞത്.
അതെ, ഇത് വാഹനം 6 ലക്ഷം രൂപ കൊടുക്കാം.
ആ എല്ലാം ആ
ഫുള്ള് ലോൺ ചെയ്ത് കൊടുക്കാം. ഒരു 25,000 രൂപ 50,000 രൂപന്റെ അടുത്ത് ക്യാഷ് ബാക്കും ചെയ്ത് കൊടുക്കാം, വേറെയും കൊടുക്കാം.
അത് കാര്യം കൊടുക്കാം. ഓക്കെ. അതേമാതിരി റെഡ് ആണല്ലോ, അമേസിലെ.
ഇത് 1 ലക്ഷം വരെ ക്യാഷ് ബാക്ക് ചെയ്ത് കൊടുക്കാം.
അമേസിന് 1 ലക്ഷം കൊടുക്കും, മറ്റേ അയിമ്പാടിന്ന് 1 ലക്ഷം ആണല്ലോ അല്ലേ?
1 ലക്ഷം വരെ ക്യാഷ് ബാക്ക് ചെയ്യാൻ പറ്റുന്ന 2019 ലാസ്റ്റ് വരുന്ന VX അല്ല, ഏറ്റവും ടോപ്പ് എൻഡ്.
ആ
VX എന്നുള്ളത് ഏറ്റവും ടോപ്പ് എൻഡ് ആണ്. സ്റ്റിയറിങ്ങും പവറിന് കാര്യങ്ങളൊക്കെ വരുന്ന വാഹനം.
ആ അടിപൊളി ഉണ്ടല്ലേ? എത്ര ഓടിക്കണം നാല്?
1,40,000 kilometre with company service, full history ഉള്ള വാഹനം.
history ഉണ്ട്. ആ
2019 ലാസ്റ്റ്, സിംഗിൾ ഓണർ. ഈ ഒരു വാഹനം വേറെ ആക്സിഡന്റോ റീപ്ലേസോ ഫ്ലഡോ കാര്യങ്ങളൊന്നുമില്ല.
ആ ആ
2019 മുതൽ 25 വരെയുള്ള സർവീസ് റെക്കോർഡ് നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്.
ആ ആ
ഈ ഒരു വാഹനം നമുക്ക് ടയർ ഭാഗം നോക്കുകയാണെങ്കിൽ ഒരു 90% ടയർ ഉണ്ട്.
ആ
ഇൻഷുറൻസ് 2026 വരെ ഇൻഷുറൻസും ഉണ്ട്.
ആ
ഫൈനൽ റേറ്റ് 6,25,000 രൂപ കൊടുക്കുക.
6,25,000 രൂപ ഫൈനൽ വിലക്ക് നമുക്ക് honda അമേസ് കൊടുക്കാം.
7,25,000 ലോൺ ചെയ്ത് കൊടുക്കുക.
ലോൺ കയറും. 1 ലക്ഷം രൂപ ക്യാഷ് ബാക്ക് കൊടുക്കാൻ.
1 ലക്ഷം രൂപ ക്യാഷ് ബാക്കിൽ കൊടുക്കുക. അതും സിംഗിൾ ഓണർഷിപ്പ് ആണ്, വിത്ത് കമ്പനി സർവീസ് ആണ്.
ആ ആ
മേജർ ആക്സിഡന്റോ റീപ്ലേസോ ഫ്ലഡോ ഒന്നും വണ്ടിയിലില്ല, ഒരു വണ്ടിയില്ല.
ഒരു പരിപാടി ഇല്ലല്ലോ അല്ലേ? ആ അത്ര ഗ്യാരണ്ടി കൊടുക്കാൻ പറ്റിയ അടിപൊളി വണ്ടിയില്ലേ?
അതും ഏറ്റവും ടോപ്പ് എൻഡ്. ഇതിന്റെ താഴെയാണ് വി ഓപ്ഷൻ വരുന്നത്.
ആ
അതിന്റെ താഴെ എസ് വേരിയന്റ് ഉണ്ട്, അതിന്റെ താഴെ EMT വരുന്നുണ്ട്.
ആ ആ
ഇത് ഏറ്റവും ടോപ്പ് എൻഡ് VX എന്നുള്ള വേരിയന്റിൽ വാഹനം.
ആ കേരളത്തിൽ വിലക്ക് കൊടുക്കൂലല്ലേ? ആ
ഇനി അടുത്തത് 2017 ലാസ്റ്റ് 18 രജിസ്റ്റർ വരുന്ന ZXI plus automatic വരുന്ന ഡിസയർ ആണ്.
ആ ആ ഡിസയർ ഓട്ടോമാറ്റിക് ആണ്.
ഓട്ടോമാറ്റിക് ഡിസയറിലെ ഏറ്റവും ടോപ്പ് എൻഡ് ZXI plus.
ആ ആ
അതും ഒറിജിനൽ കേരള വണ്ടിയാണ്, സിംഗിൾ ഓണർഷിപ്പ് ആണ്, ഫുൾ കമ്പനി സർവീസും ഉണ്ട്.
ആ ഡിസയറിലെ വണ്ടി.
ഹിസ്റ്ററി ഉള്ള, ഫുൾ ഹിസ്റ്ററി ഉള്ള വണ്ടി.
ആ
ഇത് നമുക്ക് ഫൈനലായിട്ട് 6,50,000 രൂപ കൊടുക്കാം.
ആ
6,50,000 രൂപക്ക് വണ്ടി കൊടുക്കുമ്പോൾ 7 ലക്ഷം വരെ ലോൺ ചെയ്ത് കൊടുക്കാം ക്യാഷ് ബാക്കിൽ.
ആ കൊടുക്കാം. 50,000 ക്യാഷ് ബാക്ക്.
അതും ZXI അല്ല, ZXI plus dual, അതും ഏറ്റവും ടോപ്പ് എൻഡ് ഓട്ടോമാറ്റിക്.
ആ ആ ഓട്ടോമാറ്റിക് അല്ലേ? ഗിയർ വരെ മാറണ്ട, അങ്ങനെ ചോട്ടി കൊടുത്ത വണ്ടി ഇങ്ങനെ പോയിക്കോളും.
അതെ, ഓട്ടോമാറ്റിക്. ലെതർ സീറ്റും കാര്യങ്ങളൊക്കെ കമ്പനി വരുന്നുണ്ട്.
ആ
ഫ്ലോർ മാറ്റും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട് കസ്റ്റമർ.
ആ ആ
അതും കമ്പനിയിൽ തന്നെയാണ്. ഓട്ടോമാറ്റിക്കിൽ എങ്ങനെ പോയാലും ഒരു 18 കിലോമീറ്ററിന്റെ മുകളിൽ മൈലേജ് കിട്ടും.
മൈലേജ് കിട്ടും.
ഡയമണ്ട് കട്ട് അലോയ് വീൽ വരുന്നുണ്ട്.
ആ
Button start, reverse cam, sensor കാര്യങ്ങളൊക്കെ കമ്പനി വരുന്നതാണ്.
എല്ലാം കമ്പനിയിലെ
ഒന്നും ചെയ്യണ്ട. വണ്ടി അത്രയും ക്വാളിറ്റിയുള്ള വാഹനം. ഇനി 24 കിലോമീറ്റർ 25 കിലോമീറ്റർ ഒക്കെ മൈലേജ് കിട്ടുന്ന ന്യൂ ഷേപ്പിൽ വരുന്ന ഡിസയർ.
ക്വാളിറ്റി കൊടുക്കുക.
ഇതിന്റെ ലേറ്റസ്റ്റ് വേർഷൻ ഇപ്പോൾ വന്നിട്ടുണ്ട്.
വേറെയും കൊടുക്കുക.
അത് 3 സിലിണ്ടർ ആണ്. ഇത് 4 സിലിണ്ടറിൽ ഡീസൽ എഞ്ചിന്.
നല്ല മൈലേജ് ഉള്ള വണ്ടില്ലേ?
നല്ല മൈലേജ് ഉണ്ടാവും.
അതെ.
കമ്പനി പറയുന്ന മൈലേജ് 28 ആണെങ്കിലും ഒരു 25 കിലോമീറ്ററിന്റെ താഴെയായിട്ട് മൈലേജ് കിട്ടും, എന്തായാലും കിട്ടും.
എന്തായാലും കിട്ടും.
ഈ ഒരു വാഹനം നമുക്ക് ഓഫർ ഉണ്ടിട്ടെന്ന് 5.90-ന് കൊടുക്കുക.
ഇത് ഓഫർ അല്ലേ?
6,40,000 വരെ ലോൺ ചെയ്ത് കൊടുക്കുക. ഒരു 50 രൂപ ക്യാഷ് ബാക്ക് ഇതിന് കിട്ടും.
കൊടുക്ക.
അതെ, 2017 ലാസ്റ്റ്, സിംഗിൾ ഓണർഷിപ്പ് ഉള്ള വാഹനം, ഇൻഷുറൻസ് കാര്യങ്ങളൊക്കെ ഓക്കെയാണ്.
എത്ര മോഡലാണ്? 2017 ലാസ്റ്റില്ലേ?
വണ്ടിയിൽ ഡിക്കി റീപ്ലേസ് ഉണ്ട്, കമ്പനിയിൽ തന്നെ മാറിയിട്ടുള്ള ഹിസ്റ്ററി കാര്യങ്ങളൊക്കെ ഉള്ളതാണ്.
ഡിക്ക് മാറിക്കണോ?
അപ്പോൾ ഉള്ളിൽ സീറ്റ് കവർ, ഫ്ലോർ മാറ്റ് കാര്യങ്ങളൊക്കെ നീറ്റ് കണ്ടീഷനിലുള്ള വാഹനമാണ്.
ഓക്കെ. എല്ലാം ഉഷാറില്ലേ?
എല്ലാം ഉഷാറുള്ള വാഹനം.
നല്ല വൃത്തിയിലായിട്ട് വണ്ടി
ഡീസലിൽ 24 കിലോമീറ്റർ മൈലേജും കിട്ടും. ടെൻഷൻ ഇല്ലാതെ വണ്ടി ഓടിക്കുക.
കൊടുക്ക.
അതെ,
അതെ, ആ ഗ്യാരണ്ടിയിൽ കൊടുക്കാൻ എല്ലാ ഗ്യാരണ്ടി വണ്ടികളാണല്ലേ?
ഈ റിവേഴ്സ്, ബാക്കിലോട്ട് AC window കാര്യങ്ങളൊക്കെ വരുന്ന 2017 സിംഗിൾ ഓണർഷിപ്പിൽ വരുന്ന ഈ ഒരു വാഹനമാണ് നമുക്ക് 5.90-ന് വണ്ടി കൊടുക്കാൻ പറ്റും.
5 ഓഫർ വിലക്കാണല്ലേ?
ഓഫർ വരത്ത്
ലോൺ ഫുൾ ലോൺ 50,000 രൂപ ക്യാഷ് ബാക്ക്.
ക്യാഷ് ബാക്ക്. സിബിൽ, ഈ ക്യാഷ് ബാക്ക് ഉള്ള വണ്ടികളും സിബിലുള്ള എന്നൊക്കെ പറയുമ്പോൾ നിങ്ങളെ സിബിൽ സ്കോർ നോക്കും, നിങ്ങളെ ബാങ്കിങ് നോക്കും, ഇൻകം പ്രൂഫ് നോക്കും. ഈ മൂന്നുള്ള കാര്യമാണ് ഈ പറയുന്നത്.
അതെ.
സിബിൽ കുറയുമ്പോൾ അതിൻ്റെ അനുസരിച്ചുള്ള വ്യത്യാസങ്ങൾ വരും. അതുപോലെ തന്നെ ബാങ്കിങ് കുറയുമ്പോൾ 90%-ലോട്ട് മാറും. അത് നിങ്ങളെ പ്രൊഫൈലും കൂടി ഇത് വെച്ച് നോക്കുമ്പോഴാണ് കറക്റ്റ് കിട്ടുക. ഇതൊക്കെ നമ്മൾ ചെക്ക് ചെയ്ത് വെരിഫിക്കേഷൻ കഴിഞ്ഞ് വാല്യുവേഷൻ ഒക്കെ കഴിഞ്ഞിട്ടേക്കുന്ന വണ്ടികളാണ്.
അതെ
അതിൻ്റെയൊക്കെ കറക്റ്റ് കാര്യങ്ങളാണ് നമ്മൾ പറയുന്നത്.
അതെ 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 ചെയ്യാം അല്ലേ?
നിങ്ങളെ കാര്യം കൂടി നമുക്കറിയണം. അത് നിങ്ങൾ പ്രൂഫ് അയച്ചാൽ നമുക്ക് ചെക്ക് ചെയ്യാം. അതെ അതെ അതെ.
പിന്നെ പോളകളല്ലേ ഇനി?
ഇത് 2019 12-ാം മാസം വരുന്ന വാഹനം, ഒറിജിനൽ GT ആണ്.
ഒറിജിനൽ GT ആണത്?
അതായത് 1 ലിറ്റർ വരുന്ന ഓട്ടോമാറ്റിക് അല്ല, മാനുവൽ.
മാനുവൽ ആണല്ലേ?
അതെ, 2019 ഡിസംബർ 19 ഫസ്റ്റ്. ഈ വീഡിയോന്റെ ഫസ്റ്റ് വേർഷനിൽ നമ്മൾ കണ്ടത് 19 12-ാം മാസം തന്നെ ഡീസൽ.
ലാസ്റ്റത്തെ വണ്ടി.
അതെ, ഡീസൽ ഫസ്റ്റത്തെ വണ്ടി.
അതെ അതെ.
ഇത് പെട്രോൾ ആണ്. 1 ലിറ്റർ ടർബോ വരുന്ന വാഹനം, 1 ലിറ്റർ ടർബോ വരുന്ന വാഹനം. വണ്ടി അപാര പെർഫോമൻസ് ആക്കാരം.
7 ആണല്ലേ?
KL 07.
KL 7 Ernakulam.
അതെ, സെക്കൻഡ് ഓണർഷിപ്പ് മാറിയത് 2018 അല്ല 19 ലാസ്റ്റ്.
ലാസ്റ്റ് വണ്ടില്ലേ?
അതെ.
ഐലൈന് ഫുൾ ഓപ്ഷൻ വണ്ടില്ലേ?
ഇത് കംഫർട്ട് ലൈനിൽ കപ്പ് എഡിഷൻ വരുന്നതാണ്, ലിമിറ്റഡ് എഡിഷൻ വരുന്ന വാഹനമാണ്.
ലിമിറ്റഡ് ആണല്ലേ?
ആ ലിമിറ്റഡ് എഡിഷൻ വരുമ്പോൾ നമുക്ക്
പൊട്ടലും ചീറ്റലുണ്ടോ? പാപ്പാന്ന് പറയോ? ചീപ്പറേ പോവോ?
ഇല്ലല്ല, തീപ്പൊരിയൊന്നുമില്ല.
ഇല്ലല്ലേ? അത് വരെ നേക്കിൽ കൊടുത്തേക്കാം അല്ലേ?
അതെ അതെ അതെ. കമ്പനി അലോയ് വീൽ വരും, സ്റ്റിയറിംഗ് കൺട്രോൾ വരും, റിവേഴ്സ് ക്യാമറ എക്സ്ട്രാ ചെയ്തിട്ടുണ്ട്. കമ്പനി വരുന്നുണ്ട്, അത് ഒഴിവാക്കിയിട്ട് നല്ല വലിയ ടച്ച് സ്ക്രീനും ക്യാമറയും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്, ദമ്മാക്കിയിട്ടുണ്ട്.
ചെയ്ത് ദമ്മാക്കി പോണല്ലേ?
ഇത് ഡുവൽ ടോൺ ചെയ്തിട്ടുണ്ട്. അടിപൊളി ക്വാളിറ്റിയുള്ള വാഹനം. നമുക്ക് ആകെ 60,000 കിലോമീറ്റർ വണ്ടി ഓടിയിട്ടുള്ളൂ.
ആ കൂടിയിട്ടുള്ളൂ. Single ownership.
Single second ownership.
നിങ്ങളെ പേർക്ക് മാറി.
ആ.
ഈ ഒരു വാഹനം നമുക്ക് ഇന്ന് 6,25,000 രൂപ കൊടുക്കാം.
ആ. കൊടുക്കാം. ലോണോ?
ലോൺ ഫുള്ള് ലോൺ ചെയ്ത് കൊടുക്കാം.
Polo full ആണ്. Polo GT manual.
Full loan, Polo full loan ചെയ്ത് കൊടുക്കാം.
ആ.
ഈ ഒരു പോളൊക്കെ ആണെങ്കിൽ നിങ്ങൾക്ക് ഒരു 50 റുപ്യ ക്യാഷ്, അതായത് വണ്ടി എടുക്കുമ്പോൾ 50 റുപ്യ ഡൗൺ പേയ്മെന്റ് കൊടുക്കണം.
ക്യാഷ് ഡൗൺ പേയ്മെന്റ് കൊടുക്കണം.
ആ, ക്യാഷ് ബാക്ക് അല്ല.
ക്യാഷ് ബാക്ക് അല്ല. ആ, ഓക്കെ.
ഇത് നമുക്ക് ഫുൾ ലോൺ കിട്ടും.
ആ.
മറ്റേ പോളോ നമുക്ക് 2 ലക്ഷം റുപ്യന്റെ അടുത്ത് ക്യാഷ് ബാക്ക് കിട്ടും.
അത് വേറെ കിട്ടും.
അത് ഡീസൽ.
ആ.
ഇത് 1.2-ല് വരുന്ന 18 രജിസ്റ്റർ വരുന്ന 17 വണ്ടി.
ആ.
ഇത് നമുക്ക് ഇതും കപ്പ് എഡിഷൻ വരുന്ന വാഹനമാണ്.
ആ. കപ്പഡേഷൻ ആണോ?
കംഫർട്ട് ലൈനിൽ കപ്പ് എഡിഷൻ വരുന്ന വാഹനം. അതായത് ആ GT അല്ല, GT അല്ല, 1.2 ആണ്.
GT അല്ലല്ലോ? ആ, ഓക്കെ.
1.2 വരുന്ന വാഹനമാണ്.
ആ.
രണ്ട് ക്ലീൻ ചെയ്യാനുണ്ടാവും, ഒന്ന് ഇന്റീരിയർ ഒന്ന് ക്ലീൻ ചെയ്യാനുണ്ട്.
ഓക്കെ. ആ, ഒന്ന് ക്ലിയർ ആയി കൊടുക്കുമല്ലോ അല്ലേ?
ആ, അതൊക്കെ ഫുൾ നീറ്റാക്കി കൊടുക്കും.
ആ.
മേജർ ആക്സിഡന്റ്, ടോട്ടൽ ലോസ് കാര്യങ്ങളൊന്നും വണ്ടിയിലില്ല.
ആ. ഒരു പരിപാടി ഇല്ലല്ലേ?
ആ, ഇന്റീരിയർ ഒന്ന് ക്ലീൻ ചെയ്യാണ്ട് അത് നമുക്ക് ക്ലീൻ ചെയ്ത് കൊടുക്കും.
ആ.
Dual air bag, ABS, alloy wheel company വരുന്നതാണ്.
okay. ആ.
കപ്പ് എഡിഷനിൽ കമ്പനി വരുന്നതാണ്.
ഓക്കെ.
ഇത് നമുക്ക് ഫൈനല് 5.5 ലക്ഷം രൂപ.
ആ. 5.5 ലക്ഷം റുപ്യക്ക് പോള കൊടുക്കാം. 5 ലക്ഷം
18 പോളോ 5.5 ലക്ഷം രൂപയ്ക്ക് ഫുള്ള് ലോണും ചെയ്ത് കൊടുക്കാൻ പറ്റില്ല. ഒരു 50 റുപ്യ മുടക്കി കഴിഞ്ഞാൽ ഫുള്ള് പോളോ കൊടുക്കാൻ.
50 രൂപ മുടക്കിൽ അടിപൊളി പോളകൾ കൊടുക്കാല്ലേ?
അതെ, കുറെ പോളോ ഉണ്ട്, ക്യാഷ് ബാക്ക് ഉള്ളതുണ്ട്, ഫുൾ ലോൺ ഉള്ളതുണ്ട്.
കുറെ പോളകളുണ്ടല്ലോ. ക്യാഷ് ബാക്ക് പോള ഉണ്ട്. ആ.
ഇനി 50 റുപ്യ DP അടക്കേണ്ടതുണ്ട്.
ആ. അങ്ങനത്തെ ഉണ്ട്.
ആ, ഇനി ചിലപ്പോൾ 750 സിബിലൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ഫുൾ ലോൺ ചിലപ്പോൾ ചെയ്യാൻ പറ്റും, ഉറപ്പില്ല.
ഓലെ പ്രൊഫൈലെ മെയിനായിട്ട് പറഞ്ഞല്ലേ?
അതെ അതെ
അതെ, ആൾക്കാരെല്ലാം എന്തായാലും ഡെലിവറി ഉണ്ട്.
അതെ.
അടുത്ത വണ്ടി i20 അല്ലേ?
i20 ആണിത്.
ആ.
2016 ലാസ്റ്റ് വരുന്ന ഈ വാഹനം ഓഫർ റേറ്റിന് 4.25 ലക്ഷം രൂപ.
ഇത് ഓഫർ വിലക്ക 4.25 ലക്ഷം റുപ്യക്ക് 16 മോഡൽ കൊടുക്കുക.
16 ലാസ്റ്റ്. ആ, അതും കമ്പനി ഹിസ്റ്ററി ഉണ്ട്.
ആ. ആ.
2016 ലാസ്റ്റ് ആണ്.
ആ.
ലിമിറ്റഡ് എഡിഷൻ വരുന്ന ഒരു ആക്റ്റീവ് എന്നുള്ള വേർഷനിൽ വരുന്ന വാഹനമാണിത്.
ആ.
ആ, ഫ്രണ്ട് ടയർ ഓക്കെയാണ്, ബാക്കത്തെ ഒരു ടയർ ഓക്കെയാണ്, ഒരു ടയർ കുറവുണ്ട്.
ആ. ആ. കുറവുണ്ടോ?
ആ, അത് അതില് 16 ലാസ്റ്റ് വരുന്ന height adjust seat, steering control, 4 door window, mirror folding, electrical adjust ചെയ്യാൻ പറ്റുന്ന എല്ലാം വരുന്ന വാഹനം കേട്ടോ.
ആ.
കമ്പനി സ്റ്റീരിയോ കാര്യങ്ങളൊക്കെ വരുന്ന ഇതൊരു ലിമിറ്റഡ് എഡിഷൻ വരുന്ന വാഹനം.
എല്ലാ ഫീച്ചേഴ്സും വരുന്നുണ്ടല്ലേ? ആ.
Dual air bag, ABS, roof rail അടക്കം വരുന്ന ആക്റ്റീവില് XX എന്നുള്ള വേരിയന്റ്.
ആ. SX അല്ലേ?
ആ, XX എന്നുള്ള വേരിയന്റ്. ബാക്കിൽ റിയർ AC window വരും, 4 ഡോർ വിൻഡോ വരും, പവർ എല്ലാം കാര്യങ്ങളും വരുന്നതാണ്.
ആ. എല്ലാ ഫീച്ചേഴ്സും ഉണ്ട്, അതിമൊന്നുമില്ല.
അതെ, 93,000 കിലോമീറ്റർ വണ്ടി ഓടിയിട്ടുള്ളത്.
ആ.
ഈ വാഹനം നമുക്ക് 4,25,000 രൂപ കൊടുക്കാം.
ആ.
ഒരു 3.5 ലക്ഷം വരെ ലോൺ ചെയ്ത് കൊടുക്കാം.
4.25 വെച്ചാൽ 3 ലക്ഷം ലോൺ കയറും.
3,50,000 വരെ ലോണും ചെയ്ത് കൊടുക്കാം.
ഓക്കെ.
അപ്പൊ ഒരുപാട് വാഹനങ്ങൾ ക്യാഷ് ബാക്കുള്ള വാഹനങ്ങളുണ്ട്, ഫുൾ ഓൺ വാഹനം ഒരുപാടുണ്ട്.
ആ.
ഇനി ഡസ്റ്ററുകൾ നമ്മളടുത്ത് അടുത്ത പാർട്ടിൽ കാണിക്കാനുള്ള ഡസ്റ്ററുകളാണ്.
അതെ, മൂന്നാമത്തെ എപ്പിസോഡിലല്ലേ
ആ എപ്പിസോഡിൽ ഇഷ്ടം പോലെ XV ടൈപ്പ്.
വണ്ടികളുണ്ട്.
ഇപ്പൊ നമ്മൾ ഈ വീഡിയോ നമ്മൾ കാണിച്ചത് അധികം സെഡാന്, ഹാച്ച് ബാക്ക് ഒക്കെ വാഹനങ്ങൾ.
ആ. ആ. ആ, 7 സീറ്റ് ഒക്കെ തന്നെ. ഓക്കെ.
ഇനി ഒരുപാട് XUV type വാഹനങ്ങൾ, കോമ്പാക്ട് XUV ഒക്കെ നമ്മുടെ കയ്യിൽ സ്റ്റോക്ക് ഉണ്ട്.
ഏത് നമ്പറിൽ വിളിച്ചാലും നമ്മൾ വിട്ടു കൊടുക്കും. ഫോട്ടോസും ഡീറ്റെയിൽസും വിട്ടു കൊടുക്കും.
ആ, ഒരായി അയച്ചു കഴിഞ്ഞാൽ വണ്ടിയുടെ മൊത്തം ലിസ്റ്റ്, ഇവിടെ ഉള്ള ഒരു 100-150 വണ്ടികളുണ്ട്.
കാറ്റലോഗ് കിട്ടും.
അതിന് മൊത്തം വണ്ടിയുടെ ഡീറ്റെയിൽസ്, ഫോട്ടോസ്, എല്ലാ വണ്ടിയുടെയും നമ്പർ ഒക്കെ നിങ്ങൾക്ക് കിട്ടും.
ആ. ആ. ആ.
ഈ നമ്പർ കിട്ടിയാൽ തന്നെ വണ്ടിയുടെ 90% പ്രൂഫ് നിങ്ങൾക്ക് കിട്ടും.
അതെ, കിട്ടും. പിന്നെ
കാരണം വണ്ടിയുടെ ഹിസ്റ്ററി എടുക്കുക. അതുപോലെ തന്നെ വണ്ടിയുടെ ഫുൾ കാര്യങ്ങൾ, മുന്നേ ഫൈനുകൾ എന്തെങ്കിലും ഉണ്ടോ നോക്കുക, ബ്ലാക്ക് ലിസ്റ്റ് ഉണ്ടെങ്കിൽ അത് എടുക്കുക. എല്ലാ ഭാഗം നിങ്ങൾക്ക് ഈ നമ്പറിൽ നിന്ന് കിട്ടും. ബാക്കി പിന്നെ വണ്ടി കാണേണ്ട കാര്യങ്ങൾ പിന്നെ നോക്കി നമ്മൾ ഫോട്ടോസും കാര്യങ്ങളൊക്കെ അതിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്, ഫുൾ ഡീറ്റെയിൽസ് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. എല്ലാ കാര്യങ്ങളും നിങ്ങൾക്ക് ചെക്ക് ചെയ്തിട്ടെടുക്കാം. അപ്പോൾ അടിപൊളി വീഡിയോ ആയിട്ട് കാണുന്നതുവരെ ഗുഡ് ബൈ.
അതെ.